Hi, this is a surprise. When did you come?
Yesterday.
Yesterday.
Yes.
This is really surprising.
So good to see you.
Ah, yeah.
ചില വിദ്യാലയങ്ങളിൽ നിന്നെങ്കിലും അധ്യാപക വിദ്യാർത്ഥിയുടെ ആത്മബന്ധങ്ങൾ കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ് ഇന്നത്തേത്. അതിനിടയിൽ നിന്ന് ഈ ഒരു കാഴ്ച കാണുമ്പോൾ വലിയ സന്തോഷമുണ്ട്. വിഷ്ണു പ്രകാശ് ചേരുന്നുണ്ട് ആ തത്സമയം. വിഷ്ണു, ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം അധ്യാപികയെ കാണാനായി എത്തുകയാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ അതേ നമ്മൾ നോക്കിയാൽ കഴിഞ്ഞ കാലങ്ങളിൽ നമുക്ക് പ്രിയപ്പെട്ട ഒരു അധ്യാപകൻ, ഒരു അധ്യാപിക എന്തായാലും നമ്മുടെ ജീവിതത്തിലുണ്ടാകും. നമ്മൾ പലപ്പോഴും പറയാറുണ്ടാകും, ആ ടീച്ചറാണ് എൻ്റെ ആ കഴിവ് എന്താണ് എന്ന് തിരിച്ചറിഞ്ഞത്, അവരാണ് എനിക്ക് പ്രചോദനമായത്. അങ്ങനെയൊക്കെ ഒരുപാട് ഓർമ്മകൾ പങ്കുവെക്കാൻ നമുക്ക് പ്രിയപ്പെട്ട ടീച്ചറെ കുറിച്ച് ഉണ്ടാകും. ഇവിടെ ഇപ്പോൾ രണ്ടുപേരും പരസ്പരം വിശേഷമൊക്കെ പറഞ്ഞങ്ങനെ ഇരിക്കുകയാണ്. ഒരുപാട് നാൾക്ക് ശേഷം കണ്ടപ്പോൾ കുറേ ഓർമ്മകൾ പങ്കുവച്ചിട്ടുണ്ടാകും അല്ലേ?
ഇക്കഴിഞ്ഞ 6-ാം തീയതിയായിരുന്നു, ഞായറാഴ്ചയായിരുന്നു സാവിത്രി നമ്പൂതിരിപ്പാട് എന്ന ആ അധ്യാപികയുടെ പിറന്നാൾ. ആ പിറന്നാൾ ദിനത്തിൽ അപ്രതീക്ഷിതമായിട്ടാണ് അധ്യാപികയുടെ 30 വർഷം മുൻപുള്ള ഒരു വിദ്യാർത്ഥി തേടിയെത്തിയത്. അതും തേടിയെത്തിയത് Botswana യിൽ നിന്നാണ്. ഭൂഖണ്ഡങ്ങൾ കടന്ന് കേരളത്തിലെത്തി ആ അധ്യാപികയ്ക്ക് ഒരു സർപ്രൈസ് കൊടുക്കുകയായിരുന്നു ഖോബോക്കോ ഫ്രാൻസിസ്കോ എന്ന ആ വിദ്യാർത്ഥി. ആ പേര് പറയാൻ തന്നെ കുറച്ച് പ്രയാസമുണ്ട്, പക്ഷേ അത് തന്നെയാണ് ഈ കഥയിലൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം. ഈ സാവിത്രി Teacher 1993-ലാണ് Botswana യിലേക്ക് പോകുന്നത്. അവിടെയുള്ള ഒരു പ്രാദേശിക ഗ്രാമത്തിലെ ഒരു സ്കൂളിൽ അധ്യാപികയായിട്ടായിരുന്നു പോകുന്നത്. ഇവിടെയും കോഴിക്കോട് ഉള്ള ഒരു സർക്കാർ സ്കൂളിൽ അധ്യാപികയായിരുന്നു. അവിടെ നിന്ന് ലീവ് എടുത്ത്, അത് ഈ സാവിത്രി ടീച്ചറുടെ സഹോദരൻ അവിടെ Botswana യിലായിരുന്നു ജോലി. അപ്പോൾ അദ്ദേഹത്തിന്റെ നിർബന്ധപ്രകാരം അവിടേക്ക് ചെല്ലുകയായിരുന്നു. അവിടെ അങ്ങനെ അധ്യാപികയായി, കണക്കധ്യാപികയായി പഠിപ്പിക്കുകയായിരുന്നു. അവിടുത്തെ ഒരു വിദ്യാർത്ഥിയായിരുന്നു ഈ ടീച്ചറുടെ, സാവിത്രി ടീച്ചറുടെ ഒരു വിദ്യാർത്ഥിയായിരുന്നു ഈ ഫ്രാൻസിസ്കോ. വിദ്യാഭ്യാസമൊക്കെ പൂർത്തിയായി 93-ൽ Teacher പോയി. 99-ൽ Teacher അവിടെ നിന്ന് ജോലി മതിയാക്കി തിരികെ നാട്ടിലേക്ക് വന്നു. പിന്നീട് ആ കാര്യങ്ങളെല്ലാം മറന്നു. പിന്നെ ഫ്രാൻസിസ്കോ അവിടെ പഠിച്ചു, നല്ലൊരു ജോലിയൊക്കെ വാങ്ങി, നല്ലൊരു ബിസിനസ്സുകാരനായി. അങ്ങനെ ആദ്യകാലത്തുണ്ടായിരുന്ന ആ ദാരിദ്ര്യവും അതെല്ലാം മറികടന്നു. പിന്നീട് സാവിത്രി ടീച്ചറുടെയൊക്കെ ഒരു കുടുംബ സുഹൃത്തുണ്ട്, ഒരു രാമചന്ദ്രൻ എന്ന പേരുള്ള ഒരു വ്യക്തിയുണ്ട്. അദ്ദേഹം Botswana യിലായിരുന്നു ജോലി ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ രാമചന്ദ്രനും ഈ ഫ്രാൻസിസ്കോയും സുഹൃത്തുക്കളായിരുന്നു. അപ്പോൾ ഈ മലയാളി ആയതുകൊണ്ട് തന്നെ ഫ്രാൻസിസ്കോ ഒരു ടീച്ചറുടെ കഥ പറയും. അതായത് തന്റെ ജീവിതം മാറ്റിമറിച്ച അല്ലെങ്കിൽ സ്വാധീനിച്ച ഒരു പ്രിയപ്പെട്ട ഒരു അധ്യാപിക ഉണ്ടായിരുന്നു. പക്ഷേ ഫ്രാൻസിസ്കോക്ക് ആ ഒരു പേര് പറയാനായിട്ട്, ഈ സാവിത്രി എന്നുള്ള ഒരു പേര് പറയാനൊരു ബുദ്ധിമുട്ടുണ്ടായി. അപ്പോഴും ഈ രാമചന്ദ്രൻ എന്ന് പറഞ്ഞ അദ്ദേഹം ചോദിച്ചു, ക്ഷമിക്കണം, രാമചന്ദ്രൻ എന്ന് പറയുന്ന വ്യക്തി ചോദിച്ചു, സാവിത്രി നമ്പൂതിരിപ്പാടെന്നാണോ ആ ടീച്ചറുടെ പേരെന്ന് ചോദിച്ചപ്പോഴത്തേനും പെട്ടെന്ന് ഇദ്ദേഹം അത് തിരിച്ചറിഞ്ഞ അതെ അതെ, അത് പറയാനുള്ള ഒരു ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ ഈ രാമചന്ദ്രൻ ഈ സാവിത്രി ടീച്ചറെ ബന്ധപ്പെട്ടു. സാവിത്രി ടീച്ചറെ ബന്ധപ്പെട്ടപ്പോഴും ഇങ്ങനൊരു വിദ്യാർത്ഥിയെ കുറിച്ച് പറഞ്ഞപ്പോൾ ഈ വിദ്യാർത്ഥിയെ പെട്ടെന്ന് തന്നെ കാര്യം പറഞ്ഞപ്പോൾ, പേര് പറഞ്ഞപ്പോൾ തന്നെ ടീച്ചർക്കും ആ വിദ്യാർത്ഥിയെ മനസ്സിലായി. അതിന്റെ പ്രധാനപ്പെട്ട കാരണം ഖൊബോക്കോ ഫ്രാൻസിസ്കോ എന്ന ആ ഒരു പേരായിരുന്നു. സാധാരണ ആ ആഫ്രിക്കൻ രാജ്യങ്ങളിലുള്ള ഒരു പേര് പോലെ എല്ലാവരുടെയും ഒരു സിമിലർ ആയിട്ടുള്ള പേരാണ്. പെട്ടെന്നും ഇനി ഫ്രാൻസിസ്കോ എന്നുള്ള ആ ഒരു പേരുള്ളത് കൊണ്ട് തന്നെയാണ് പെട്ടെന്ന് ടീച്ചർക്കാണെങ്കിലും ആ ഒരു മനസ്സിലോട്ട് ഒരു വിദ്യാർത്ഥിയെ പറ്റി ഓർമ്മ വന്നതും. അങ്ങനെ തിരിച്ചറിഞ്ഞവർ വീഡിയോ കോളിലൂടെ എല്ലാം അന്ന് സംസാരിച്ചു. പിന്നീട് സാവിത്രി ടീച്ചർക്കുടെ സഹോദരിയുടെ മകൻ ബോട്സ്വാനയിലാണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ അദ്ദേഹത്തിന്റെ അടുത്തോട്ട്, ആ മകന്റെ അടുത്തോട്ട് സാവിത്രി ടീച്ചർക്കുടെ അനിയത്തി അവിടേക്ക് ചെന്നപ്പോൾ ഈ ഫ്രാൻസിസ്കോ നേരിട്ടെത്തി അവരെ കണ്ട് സംസാരിച്ച് അവരെ വിശേഷങ്ങളെല്ലാം പങ്കുവച്ചപ്പോൾ തൻ്റെ മനസ്സിൽ ഇങ്ങനെ ഒരു ആഗ്രഹമുണ്ട്, ടീച്ചറെ ഒരിക്കലും കൂടി നേരിട്ടൊന്ന് കാണണം, നേരിട്ട് കാണാം എന്നുള്ളൊരു ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഈ സഹോദരി തന്നെയാണ് പറഞ്ഞത്, ഇന്ന ദിവസം ജൂലൈ 6-ാം തീയതിയാണ് ടീച്ചറുടെ പിറന്നാൾ വരുന്നത്. അപ്പോൾ ഫ്രാൻസിസ്കോ അന്ന് ചെല്ലുകയാണെങ്കിൽ അവർക്ക് എല്ലാവർക്കും സന്തോഷമാകും, കുടുംബക്കാർക്ക് എല്ലാവർക്കും സന്തോഷമാകും, പ്രത്യേകിച്ച് സാവിത്രി ടീച്ചർക്ക് വളരെയധികം സന്തോഷമാകും. കാരണം ഇത്രയും കാലങ്ങൾ, ഇത്രയും ദൂരങ്ങൾ കഴിഞ്ഞിട്ടും ഈ ഒരു ഓർമ്മയിൽ അത് പുതുക്കി അത് കൊണ്ട് നടക്കുന്ന ഒരു വിദ്യാർത്ഥി, അതുപോലെ തന്നെ ആ മനസ്സിലായ ഒരു അധ്യാപിക, ഈ കാലങ്ങൾക്ക് ശേഷം കാണുന്ന ആ ഒരു കൂടിച്ചേരുകൾ വളരെ സന്തോഷകരമാകും എന്ന് പറഞ്ഞത് പ്രകാരം ഫ്രാൻസിസ്കോ പിന്നെ ഒന്നും നോക്കിയില്ല. ജൂലൈ 6-ാം തീയതി പിറന്നാളിന് അദ്ദേഹം 5-ാം തീയതി തന്നെ ഇവിടെ എത്തി. കോഴിക്കോട് വിമാനത്താവളത്തിൽ ഇറങ്ങി അവിടെ ഒരു റിസോർട്ടിൽ റൂമൊക്കെ ബുക്ക് ചെയ്ത് അപ്രതീക്ഷിതമായിട്ടായിരുന്നു. അത് ടീച്ചറെ ഒട്ടും അറിയിച്ചിരുന്നില്ല താനിങ്ങനെ വരുന്ന കാര്യം. മറ്റു ബന്ധുക്കൾക്കെല്ലാം അറിയാമായിരുന്നു. അങ്ങനെ വന്നാണ് ആ ടീച്ചറെ കാണുന്ന ആ ഒരു നിമിഷമാണ് ആ ഒരു വീഡിയോയിലുള്ളത്. ടീച്ചറെ ഉടനെ കെട്ടിപ്പിടിച്ചപ്പോൾ വളരെ സർപ്രൈസായി പോയെന്ന് Teacher പറയുന്നുണ്ട്. എന്നാണ് എത്തിയതെന്നുള്ള കാര്യങ്ങളെല്ലാം ചോദിച്ചു. പിന്നെ ആ ഒരു ദിവസം മൊത്തം ടീച്ചറുടെ ഒപ്പം അവിടെ ചെലവഴിച്ചു. ടീച്ചറുടെ പിറന്നാളുമായി പിറന്നാൾ സദ്യയൊക്കെ ഉണ്ട്, ഒരുമിച്ച് സന്തോഷത്തോടെയാണ് ആ പിരിഞ്ഞത്. എന്തൊക്കെയായാലും വളരെ സന്തോഷമുള്ള ഒരു നിമിഷമായിരുന്നു രണ്ടുപേർക്കും, ടീച്ചർക്കും അതുപോലെ തന്നെ.
അതെ, പിറന്നാൾ ദിനത്തിൽ ടീച്ചറെ തേടിയെത്തിയ പഴയ ശിഷ്യൻ, ശരിക്കും ഗുരുശിഷ്യ ആത്മബന്ധത്തിന്റെ വളരെ മനോഹരമായ ഒരു കാഴ്ച വിഷ്ണു നല്ല രീതിയിൽ തന്നെ നല്ല രസത്തോടെ ആ ഒരു കഥ പറഞ്ഞു തരികയും ചെയ്തു.